ഇപ്പോൾ മാനസ കൂടി ചേരുകയാണ് തിരുവനന്തപുരത്ത് നിന്ന്. മാനസ, രാജീവ് ചന്ദ്രശേഖർ ഇക്കാര്യത്തിൽ എന്തെങ്കിലും വ്യക്തമായ ഒരു പ്രതികരണം നടത്തിയിട്ടുണ്ടോ? അദ്ദേഹം ഒരു ഫേസ്ബുക്ക് പോസ്റ്റൊക്കെ ഇട്ടിട്ടുണ്ട്. എന്താണ് അദ്ദേഹം പറയുന്നത്?
ഈ രാജീവ് ചന്ദ്രശേഖർ ഇതുമായി ബന്ധപ്പെട്ട് മാധ്യമങ്ങൾക്ക് മുന്നിൽ നിന്ന് ഒളിഞ്ഞു മാറുന്ന അല്ലെങ്കിൽ ഒഴിഞ്ഞു മാറുന്ന ഒരു പ്രവണത കാട്ടി തുടങ്ങിയത്. ചെങ്ങന്നൂരിൽ പരിപാടി നടത്തുന്നതിനിടെ അല്ലെങ്കിൽ പരിപാടിയിൽ പങ്കെടുക്കുന്നതിനിടെ അവിടെ തന്നെ പങ്കെടുക്കേണ്ട മറ്റു പരിപാടികളും അതോടൊപ്പം തന്നെ പത്തനംതിട്ടയിലും കോട്ടയത്തുമുള്ള ബാക്കി പരിപാടികളൊക്കെയും തന്നെ റദ്ദ് ചെയ്ത് ഉടൻ തന്നെ തലസ്ഥാനത്ത് തിടുക്കപ്പെട്ട രാജീവ് ചന്ദ്രശേഖർ എത്തുകയായിരുന്നു. തിടുക്കപ്പെട്ട് എത്തിയതിന് പിന്നാലെ തന്നെ സംസ്ഥാന കമ്മിറ്റി ഓഫീസിൽ ഒരു അടിയന്തര യോഗവും വിളിച്ചു ചേർത്തു എന്നുള്ളതാണ്. കാരണം ഈ കാര്യത്തിൽ എന്താണ് കൃത്യമായ മറുപടി നൽകേണ്ടത് എന്നതടക്കമുള്ള കാര്യങ്ങളിൽ രാജീവ് ചന്ദ്രശേഖർ ആശയക്കുഴപ്പത്തിലാണ്, അല്ലെങ്കിൽ കൃത്യമായ ഒരു മറുപടി സംസ്ഥാന അധ്യക്ഷന് ഇല്ല എന്ന് തന്നെയാണ് ഇതിൽ നിന്നും മനസ്സിലാകുന്നത് എന്നത് മാത്രമല്ല, മാധ്യമങ്ങൾ അവിടെ നിരന്തരം നിൽക്കുമ്പോഴും അവരെ എങ്ങനെയെങ്കിലും പ്രതികരണം നൽകില്ല എന്ന് പറഞ്ഞ് മാറ്റി നിർത്തിയതിനു ശേഷം മാത്രമാണ് BJP സംസ്ഥാന കമ്മിറ്റി ഓഫീസിൽ നിന്നും രാജീവ് ചന്ദ്രശേഖർ ഇറങ്ങിപ്പോകാൻ വരെ ആയത് എന്നുള്ളതും മറ്റൊരു കാര്യമാണ്. അതിനിടയിൽ തന്നെ ആരൊക്കെയാണ് ഇതേ സംബന്ധിച്ചുള്ള വാർത്തകളൊക്കെ തന്നെ മാധ്യമങ്ങൾക്ക് നൽകുന്നത് എന്നതടക്കമുള്ള കാര്യങ്ങളിലും കൂടെ പ്രവർത്തിക്കുന്ന ആളുകളെ വരെ സംശയിക്കുന്ന രീതിയിൽ രാജീവ് ചന്ദ്രശേഖർ പോയി എന്നതാണ്. കഴിഞ്ഞ ദിവസം അടിയന്തര യോഗം വിളിച്ചു ചേർത്തതിന് പിന്നാലെ ആ ഓഫീസ് സ്റ്റാഫുകളുടെ എല്ലാവരുടെയും തന്നെ മൊബൈൽ ഫോണുകൾ എങ്ങനെയാണ് ഇത്തരത്തിലുള്ള, അതായത് തനിക്കെതിരെ ആരൊക്കെയാണ് പടയൊരുക്കം നടത്തുന്നത് എന്നതടക്കമുള്ള കാര്യങ്ങൾ വീക്ഷിക്കാനായി പരിശോധന നടത്തി എന്നതാണ് മനസ്സിലാകുന്നത്. അത്തരത്തിലുള്ള ആരോപണങ്ങളും ഉയർന്നു വന്നിട്ടുണ്ട്. ഇതിനോടകം തന്നെ ഈ കാര്യങ്ങളൊക്കെയും തന്നെ ഇയാൾക്കെതിരെ ഈ അഴിമതി ആരോപണങ്ങൾ ഉയർന്നതിന് പിന്നാലെ തന്നെ BJPയുടെ തന്നെ വാട്സപ്പ് ഗ്രൂപ്പുകളിലും BJP സംസ്ഥാന അധ്യക്ഷനെതിരെയുള്ള വിമർശനവും അതോടൊപ്പം തന്നെ ഈ ഭിന്ന അഭിപ്രായങ്ങളൊക്കെയും തന്നെ ഉയർന്നു വന്നു എന്നതാണ്. ചില ട്രോളുകളും രംഗത്തെത്തി എന്നുള്ളത് തന്നെയാണ് പറയാനുള്ളത്. എങ്കിൽ കൂടിയും ഈ രാജീവ് സംസ്ഥാന അധ്യക്ഷനായതിന് പിന്നാലെ തന്നെ നിരവധി തവണയാണ് ഇത്തരത്തിൽ നേതൃത്വത്തിനും അതോടൊപ്പം തന്നെ അണികൾക്കും പരിഹാസ്യമാകുന്ന രീതിയിലുള്ള ഒരുപാട് കാര്യങ്ങൾ രാജീവിനെതിരെ പുറത്തു വരുന്നത്. അതുകൊണ്ട് തന്നെ വലിയ രീതിയിലുള്ള ഒരു ആശങ്കയിലാണ് നേതൃത്വം ഉള്ളത് എന്നതാണ്. കാരണം നേതൃത്വത്തിന് പോലും ഇതിനൊരു മറുപടി പറയാൻ കഴിയുന്നില്ല എന്നതാണ് മറ്റൊരു പ്രധാന കാര്യം. അതോടൊപ്പം തന്നെ മിണ്ടാട്ടമില്ലാതെ നിൽക്കുന്ന സംസ്ഥാന അധ്യക്ഷനും ഈ ഒരു സാഹചര്യത്തിൽ എന്ത് മറുപടി പറയണമെന്ന് തന്നെ ഈ സംസ്ഥാന അധ്യക്ഷന് അറിയുന്നില്ല എന്ന് തന്നെയാണ് മനസ്സിലാകുന്നത്. അതിനിടയിലാണ് ഫേസ്ബുക്കിലൂടെ ഒരു പോസ്റ്റ്, അതായത് കഴിഞ്ഞ ഇന്നലെ രാത്രി ഏറെ വൈകിയാണ് അത്തരത്തിലുള്ള ഒരു പോസ്റ്റ് രാജീവ് ചന്ദ്രശേഖർ ഇടുന്നത്. ഫേസ്ബുക്കിലും ഇതേ രീതിയിലുള്ള, അതായത് കോൺഗ്രസിനെയും CPM-നെയും പഴിചാരിയുള്ള ഒരു രാഷ്ട്രീയമായാണ് ഇത്തരത്തിലുള്ള ഒരു ആരോപണം തനിക്കെതിരെ ഉന്നയിക്കുന്നത് എന്നതടക്കമുള്ള കാര്യങ്ങൾ, അതായത് തന്റെ മുഖം രക്ഷിക്കാനായി അത്തരത്തിലുള്ള രാഷ്ട്രീയമായി.
തീർച്ചയായും കൃത്യമായ മറുപടിയില്ലാതെ രാജീവ് ചന്ദ്രശേഖർ ഒരു കാര്യവും പറയാതെ കെട്ടിച്ചമച്ച ആരോപണമാണെന്നുള്ള ഒഴിഞ്ഞു മാറിയുള്ള ഒരു ഫേസ്ബുക്ക് പോസ്റ്റാണ് അദ്ദേഹം ഇക്കാര്യത്തിൽ അവസാനം നൽകിയിരിക്കുന്നത്. മാനസയാണ് വിശദാംശങ്ങൾ നൽകിയത്.